ഹായ് ഗൈസ്, അങ്ങനെ നമ്മൾ ഇത്രയും നാൾ ഉപയോഗിച്ചിരുന്നത് സാംസങ് A71 എന്ന ഫോണായിരുന്നു. ആ ഫോണിലാണ് നമ്മൾ യൂട്യൂബ് ചാനൽ പ്രവർത്തിച്ചത്. ഇന്ന് അത് നാശമായി. നമ്മളിപ്പോൾ പുതിയൊരു ഫോൺ മേടിക്കാൻ പോവുകയാണ് മച്ചാനെ. നേരെ ഷോപ്പിൽ ഈ എനിക്ക് ഫോൺ വാങ്ങിക്കേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്ന ഈ ഇരിക്കുന്ന ശ്രീജേഷാണ്. മഹാസാഗരം തന്നെ അവിടെ നിലനിൽക്കുന്നു. അപ്പം ഞാൻ അവിടെ നമ്മുടെ വിഷ്ണു അതാ ഫിനാൻസ് ചെയ്യുന്നുണ്ട്, ബജാജ് ഫിനാൻസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ വിഷ്ണുവിനെ പോയി കണ്ടു. മച്ചാനെ എനിക്കൊരു ഫോൺ വേണമെന്ന് പറഞ്ഞത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ ആ വിഷ്ണു നല്ലൊരു ഫിനാൻസ് നോക്കിയിട്ട് ഇതാ ഈ ഇരിക്കുന്ന ഫോൺ എനിക്ക് കൊടുക്കാൻ പറ്റുമോ എന്ന് നോക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ചെക്ക് ചെയ്തിട്ട് ഞാൻ പോലും വിചാരിച്ചില്ല, അടിപൊളി ഒരു മോഡൽ ഫോൺ എനിക്ക് സെറ്റാക്കി തന്നു വിഷ്ണു. ഒരു രൂപ ഇല്ലാണ്ടാണ് ഞാൻ ആ വഴിക്ക് പോയിട്ടുള്ളത്. തിരിച്ചു വരുമ്പം നിങ്ങൾ ഈ കാണുന്ന ഇതുണ്ടോ, ഈ അൺബോക്സ് ചെയ്യുന്ന വിഷ്ണുയാണ് ഇത് അൺബോക്സ് ചെയ്യുന്നത്. ഈ അൺബോക്സ് ചെയ്ത ഫോൺ എനിക്ക് തന്നു വിടുകയായിരുന്നു അവിടുന്ന്. മാസം അടച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇതാ അത് അൺലോക്ക് ചെയ്ത് ഇപ്പോൾ വിഷ്ണു തന്നെയാണ് അത് ആദ്യമായിട്ട് സ്വിച്ച് ഓൺ ചെയ്യാൻ പോകുന്നത്. ഗായ്സ്, ഇതാ കണ്ടോ, ഓണായി. അടുത്ത വിശേഷങ്ങൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അടുത്ത ആളതിനെ പറ്റി പറയുന്നതാണ്. ഇതിൻ്റെ മോഡൽ ഏതാണെന്നും ബാക്കിയുള്ള വിശേഷങ്ങളാണ് ഇപ്പോൾ ഇവിടെ പറയാൻ പോണത്.
ഇത് മോഡൽ ഏതാ?
ഇത് S23 FE.
Samsung. ഏകദേശം എത്ര വരുന്നുണ്ട്?
ഇത് ഏകദേശം നമുക്കൊരു 49 രൂപ റേഞ്ചിൽ വരുന്നുണ്ട്.
വരുന്നുണ്ട്. നമുക്ക് ഇവിടുന്ന് EMI ചെയ്ത് കൊടുക്കാം അല്ലേ? വേണൂസിൽ.
ഹായ് ഗായ്സ്, വടക്കാഞ്ചേരിയിലാണ് ഇത് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വടക്കാഞ്ചേരിയിലാണ് ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നതെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു.